ലോകം ഇത്രയേറെ പുരോഗമിച്ചിട്ടും കോടിക്കണക്കിന് പണം കയ്യിലുണ്ടായിട്ടും ഒരായിരം സ്വപ്നങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന പലരും മരണമെന്ന യാഥാർത്ഥ്യത്തിന്റെ മുൻപിൽ അതനുഭവിച്ച് മണ്ണിന്റെ അടിയിലേക്ക് തിരിച്ചു മടങ്ങിയിട്ടുണ്ടെങ്കിൽ വഫീഹാ നുഈദുക്കും, ഈ ലോകത്ത് നിന്നിനി തിരിച്ചു പോകാനുള്ള ഒരു യാത്ര മാത്രമേ എനിക്കും നിങ്ങൾക്കും സ്വപ്നം കാണാനുള്ളൂ. ആ മരണത്തോടുകൂടി എല്ലാം അവസാനിക്കുമായിരുന്നെങ്കിൽ മരണം വലിയൊരു സമാധാനമാണ്. ചോദ്യങ്ങളില്ലാത്ത, പരീക്ഷണങ്ങളില്ലാത്ത, മറ്റേതെങ്കിലും തർക്കത്തിൽ മറ്റൊരാളെ ബോധ്യപ്പെടുത്തേണ്ടാത്ത ഒരു മരണത്തോടുകൂടി എല്ലാം അവസാനിക്കുമായിരുന്നെങ്കിൽ മരണം വലിയ സന്തോഷമാണ്. പക്ഷെ തൊട്ടടുത്ത വചനത്തിലൂടെ സൃഷ്ടാവ് ഓർമ്മപ്പെടുത്തി, വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. എവിടെ നിന്നാണോ നിങ്ങൾ വന്നത് അവിടേക്കുള്ള യാത്ര അവസാനിക്കുന്നതിന്റെ മുൻപ് നാഥന്റെ മുൻപിൽ നിങ്ങൾ ഒരിക്കൽ കൂടി പുനർജീവിപ്പിക്കപ്പെടും. ആ ലോകത്ത് നൽകപ്പെട്ടതിനെ പറ്റി ചോദ്യം ചെയ്യപ്പെടും. ഈ ലോകത്ത് നൽകപ്പെട്ടതിനെ പറ്റി ചോദ്യം ചെയ്യപ്പെട്ടിട്ടല്ലാതെ കാലിന്റെ ഒരടി മുൻപോട്ട് വെക്കാൻ നിങ്ങൾക്കൊരാൾക്കും റബ്ബ് അവസരം നൽകില്ല എന്ന വിശ്വാസമാണ് എക്കാലഘട്ടത്തിലും മുസ്ലിം സമുദായത്തെ ഈ ലോകത്ത് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഏറ്റവും വലിയ ഘടകം. അതുകൊണ്ട് ആ ശ്രേഷ്ഠ സമൂഹം ഉത്കൃഷ്ട മൂല്യങ്ങൾ, കുടുംബം ഉത്കൃഷ്ട മൂല്യങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് ചില കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുള്ളത്. കുടുംബത്തിന് ഇത്രമാത്രം മൂല്യം നൽകിയ ഒരു മതം ലോകത്ത് വേറെയില്ല. ഇന്ന് സമൂഹത്തിലുള്ള ഏതേത് മതങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കിയാലും യുവാക്കളെ വിളിച്ച് വിവാഹം കഴിക്കാനും ദാമ്പത്യ ജീവിതത്തിനോട് നീതി കാണിക്കാനും അതല്ലെങ്കിൽ ജനിപ്പിച്ച മാതാപിതാക്കളോട് കടമ നിർവഹിക്കാനും അയൽവാസികളോടും കുടുംബക്കാരോടും മര്യാദയോടെ പെരുമാറാനും പഠിപ്പിക്കുന്ന ഏക മതം പരിശുദ്ധ ഇസ്ലാം മാത്രമാണ്. ഇത്രയേറെ മൂല്യങ്ങൾ ലോകത്തിന് കൊടുത്ത മറ്റൊരു മതം ഇന്ന് ഈ ലോകത്തില്ല. ഇസ്ലാമിന്റെ എക്കാലഘട്ടത്തിലെയും ശത്രുക്കൾ ഒരുമിച്ച് അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യവും അത് തന്നെയാണ്. മുഹമ്മദ് പ്രവാചകനെ പറ്റി മക്കക്കാർ പലപ്പോഴും ശത്രുക്കളോട് പോലും പറഞ്ഞൊരു കാര്യം, മുഹമ്മദ് നബി ഒരു മനുഷ്യന്റെ ജീവിതത്തിലുള്ള സർവ്വ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. അവന്റെ അടുക്കളയിൽ എങ്ങനെ, അവന്റെ ഭാര്യയുമായിട്ട് രമിക്കുമ്പോഴെങ്ങനെ, അവന്റെ ദാമ്പത്യ ജീവിതത്തിന്റെ നിമിഷങ്ങൾ എങ്ങനെ, എന്തിന് കെട്ടിയ പെണ്ണിന് കൊടുക്കുന്ന ചുംബനത്തെ പോലും സംസാരിക്കുന്ന ഒരു പ്രവാചകനാ മുഹമ്മദ് എന്ന് ശത്രുക്കൾ അന്നത്തെ കാലഘട്ടത്തിൽ ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നും ഒരു മുസൽമാന് നെഞ്ചും വിരിച്ച് പറയാൻ പറ്റും, ഈ ലോകത്തുള്ള സർവമാന സൈക്കോളജിസ്റ്റുകൾക്കും ഈ ലോകത്തുള്ള സർഗമാന മനുഷ്യർക്കും ആവേശത്തോടെ സ്വീകരിക്കാൻ പറ്റുന്ന കുടുംബത്തിന്റെ ഉത്കൃഷ്ട മൂല്യങ്ങൾ ഈ ലോകത്തിന് പരിചയപ്പെടുത്തിയത് അള്ളാഹുവിന്റെ മതമായ പരിശുദ്ധ ഇസ്ലാമാണ്. വിശുദ്ധ ഖുർആനിന്റെ മൂന്നിൽ ഒരു ഭാഗം പോലും ബന്ധങ്ങളുടെ മഹത്വമാ അള്ളാഹു പരിചയപ്പെടുത്തുന്നത്. ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് ഖത്തർ എന്ന രാജ്യം ഒരു വേൾഡ് കപ്പിന് ആതിഥ്യമരുളിയപ്പോ അതിന്റെ ഉദ്ഘാടന മത്സരത്തിന്റെ തൊട്ടു മുൻപ് അരക്ക് കീഴ്പോട്ട് തളർന്നൊരു ചെറുപ്പക്കാരനും കറുത്ത വർഗക്കാരനായ ഒരു മനുഷ്യനും ഈ ലോകത്തിന്റെ മുൻപിൽ കാണിച്ചു കൊടുത്തൊരു ഇസ്ലാമിന്റെ ഐഡന്റിറ്റി ഉണ്ട്. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, കറുത്തവനെ വെളുത്തവനെ എന്നല്ല റബ്ബ് വിശദീകരിക്കുന്നത്. അയ്യുഹന്നാസ്, മനുഷ്യരെ, മനുഷ്യരെ, ഒരു വാപ്പാക്കും ഉമ്മാക്കും ഉണ്ടായ ജനങ്ങളെ, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളെ റബ്ബ് വ്യത്യസ്ത ഗോത്രത്തിൽ ജനിപ്പിച്ചിട്ടുണ്ടാകാം. ഞാൻ നന്മണ്ടയാകാം, ഈ കൂട്ടത്തിലെ പലരും കണ്ണൂരിന്റെ പല പ്രദേശങ്ങളിലുമാവാം. എനിക്ക് തറവാടുണ്ടാകാം, ഈ കൂട്ടത്തിലെ പലർക്കും തറവാടുണ്ടായിക്കൊള്ളണമെന്നില്ല. ഞാനൊരു പക്ഷേ വെളുത്തിട്ടാവാം, ഈ കൂട്ടത്തിലെ പലരും കറുത്തിട്ടാവാം. ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വ ഉൻസ, വെളുത്ത എനിക്കും ഒരു വാപ്പയേയുള്ളൂ, കറുത്തവനും ഒരു വാപ്പയേയുള്ളൂ. എന്നെ ജനിപ്പിച്ചതിനും എനിക്കൊരു വാപ്പയെ തന്നിട്ടുള്ളൂ. ഏത് തറവാട്ടിലെ കൊലകൊമ്പന്റെ മക്കളാണെങ്കിലും ഒരു വാപ്പാന്റെ മക്കളാ, ഒരു ഉമ്മ ഗർഭം ധരിച്ചവരാ. ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില. പിന്നീട് നിങ്ങളെ വ്യത്യസ്ത ഗോത്രത്തിലും നാട്ടിലും കുടുംബത്തിലും റബ്ബ് ജനിപ്പിക്കാനുള്ള കാരണം നിങ്ങൾ ആ ഗോത്രത്തിന്റെയും കുടുംബത്തിന്റെയും നിറത്തിന്റെയും ജാതിയുടെയും ഭംഗി നോക്കി ജീവിക്കാൻ വേണ്ടിയിട്ടല്ല. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും നല്ലവർ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് തന്റെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നവരെയാ. കറുപ്പും വെളുപ്പും പരിഗണിക്കാതെ, തറവാടും സ്റ്റാറ്റസും പരിഗണിക്കാതെ, സമ്പത്തോ സാമ്പത്തിക ഭദ്രതയോ പരിഗണിക്കാതെ, ദാരിദ്ര്യമാവട്ടെ ധനാഢ്യമാവട്ടെ ഇതൊന്നും പരിഗണിക്കാതെ പരസ്പരം സ്നേഹിച്ചും ബന്ധങ്ങൾക്ക് മഹത്വം കൊടുത്തും ആര് മുൻപോട്ട് ജീവിക്കുന്നോ അവരാണ് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ, ജനങ്ങളിൽ ഏറ്റവും മഹോന്നതൻ. അതുകൊണ്ടാ ലോകത്തിന്റെ ഹബീബായ നബി തങ്ങളുടെ അരികിൽ ചെന്ന് ഒരിക്കൽ സഹാബത്ത് ചോദിച്ചു, നബിയെ, ഇന്ന വ്യക്തി, ഇന്ന വ്യക്തിയെ പറ്റി എന്താ അഭിപ്രായമെന്ന് ചോദിക്കപ്പെട്ടു. സഹാബത്തിനോട് റസൂലുള്ള തിരിച്ചു ചോദിച്ചു, ആ വ്യക്തിയെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്താ? സഹാബത്ത് ഒന്നടങ്കം പറഞ്ഞു, റസൂലേ, മക്കയിലെ പേര് കേട്ട ഗോത്രക്കാരനാ. അവൻ ശുപാർശ ചെയ്താൽ എല്ലാ ശുപാർശയും സ്വീകരിക്കപ്പെടും. അവൻ സംസാരിച്ചാൽ സംസാരം കേൾക്കാൻ ആളുകൾ ഉണ്ടാകും. അവനെങ്ങാനും ബന്ധമാലോചിച്ചാൽ ആ കുടുംബത്തോട് ബന്ധം ചേരാൻ ജനങ്ങൾ ആഗ്രഹിക്കും.
അവൻ ഞങ്ങളുടെ കണ്ണിൽ ഏറ്റവും ഭാഗ്യം ലഭിച്ചവനാ എന്ന് സഹാബത്ത് തിരിച്ചു മറുപടി കൊടുത്തു. അല്പനേരത്തിന് ശേഷം ദരിദ്രനായ അങ്ങേയറ്റം മുടികൾ പാറിപ്പറന്ന ഒരു സ്വഹാബത്തിനെ ചൂണ്ടി വീണ്ടും അള്ളാന്റെ ഹബീബ് ചോദിച്ചു, ഈ വ്യക്തിയെ പറ്റി എന്താ നിങ്ങൾ അഭിപ്രായം? സഹാബത്ത് പറഞ്ഞു, റസൂലേ, ഒരു പറയാൻ തറവാടില്ലാത്തവനാ, ഒരു ഗോത്രത്തോട് ചേർത്ത് നിർത്താൻ സാധിക്കാത്തവനാ, കാണാൻ ഭംഗിയില്ലാത്തവനാ, സാമ്പത്തികമായി ദരിദ്രനാ. അതുകൊണ്ട് അദ്ദേഹം ശുപാർശ ചെയ്താൽ ഒരാളെ പോലും സ്വീകരിക്കുകയില്ല. അന്ന് തന്റെ ഉമ്മത്തിന് പ്രവാചകൻ പഠിപ്പിച്ചൊരു വാക്കുണ്ട്, മനുഷ്യരെ, മൂക്ക് പതിഞ്ഞവനാവട്ടെ നീണ്ടവനാവട്ടെ കറുത്തവനാവട്ടെ വെളുത്തവനാവട്ടെ, ഇന്ന റബ്ബക്കും, നിങ്ങളുടെ റബ്ബ് ഏകനാണെങ്കിൽ അള്ളാഹുവിന്റെ അരികിൽ ഒരു മനുഷ്യനെ അള്ളാഹു വിലമതിക്കുന്നത് അവന്റെ കൽബിന്റെ വെളിച്ചം കൊണ്ടാ, ഹൃദയത്തിന്റെ ഭംഗി കൊണ്ടാ. അത്തഖ്വ ഹഹുനാ, അത്തഖ്വ ഹഹുനാ, നിങ്ങളുടെ ഹൃദയമാണ് നന്നാവേണ്ടത് എന്ന് ലോകത്തിനു മുൻപിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കുടുംബരംഗത്ത് ഒരു വിശ്വാസിയെ പരിഗണിക്കേണ്ടതും ആ ഹൃദയത്തിന്റെ വിശാലതയാവണം. പക്ഷേ എന്തുകൊണ്ടോ ഇന്നത്തെ കാലഘട്ടം ഏറെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾക്ക് അണുകുടുംബങ്ങൾ മതി. ഞാൻ, എന്റെ മക്കൾ, എന്റെ ഫ്ലാറ്റ് അല്ലേ? ചിന്തിച്ചു നോക്കൂ, ഒരു ചുമരിന്റെ അപ്പുറത്തുള്ള ഫ്ലാറ്റുകാരൻ ഹൃദയം മേടിച്ച് സങ്കടപ്പെട്ട് കിടന്നാലും നമ്മളതറിയുന്നില്ല. എന്തിന്? അവനവന്റെ സൗകര്യത്തിന് മാത്രം കോമ്പൗണ്ട് വാളുകൾ കെട്ടി ഒരു കാറ്റ് പോലും ഉള്ളിലേക്കോ അരികിലേക്കോ പോകാത്ത നിലക്ക് തന്റെ സ്ഥാപനങ്ങളും തന്റെ വീട്ടിന്റെ ഭംഗിയും മാത്രം ചിന്തിക്കുമ്പോ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ അള്ളാഹുവിന്റെ ഹബീബിന്റെ ലോകം കണ്ട ഏറ്റവും നല്ലൊരു മാർഗത്തെ പറ്റി? നിങ്ങളുടെ കാറ്റ്, അയൽപ്പക്കക്കാരന്റെ കാറ്റ് നിങ്ങളുടെ ചുമരുകളെ കൊണ്ട് തടയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ചുമരുകൾ, മതിലുകൾ പൊളിച്ചു കൊടുക്കണമെന്ന് പഠിപ്പിക്കപ്പെട്ട ലോകത്തിന്റെ പ്രവാചകന്റെ അനുയായികൾക്ക് ഇന്ന് അണുകുടുംബങ്ങളോടാ താല്പര്യം. ആരും വേണ്ട, ഞാൻ, എന്റെ കുടുംബം, എന്റെ മക്കൾ. എവിടെയും സ്വാർത്ഥതയാ, ചതിയ, വഞ്ചനയാ, കൊലപാതകങ്ങളാ ഓരോ കുടുംബത്തിന്റെ പേരിലും. ആലോചിച്ചു നോക്കൂ, പണ്ടുകാലത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിന് ആളുകൾ അന്വേഷിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നത് കോളറയിലും മാപ്പിള കലാപത്തിലും മരണപ്പെട്ടു പോയ രക്ഷിതാക്കളുടെ മക്കളെ സംരക്ഷിക്കാൻ യത്തീംഖാനകൾക്ക് വേണ്ടിയായിരുന്നു. അൽഹംദുലില്ലാ, ഇന്ന് കേരളത്തിന്റെ നിരവധി മൂലകളിൽ യത്തീം മക്കൾ സുഭിക്ഷമായി ജീവിക്കാൻ തുടങ്ങി. പക്ഷേ ഇന്ന് ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നത് എന്തെന്നറിയോ? ജനിപ്പിച്ച് 5ഉം 6ഉം മക്കൾക്ക് വേണ്ടി ഒരായുസ് മുഴുവൻ നീക്കിവെച്ചിട്ടും അവസാനം മക്കളെ പഠിപ്പിച്ച് ഇരുകാലിൽ നിൽക്കാനുള്ള കഴിവിലേക്ക് എത്തിച്ചിട്ടും തന്റെ ജീവന്റെ മുഴുവൻ ഭാഗവും മക്കൾക്ക് വേണ്ടി നീക്കിക്കൊടുത്തിട്ടും അവസാനം മക്കളുടെ ആട്ടും തുപ്പുമേറ്റ് വീട്ടിന്റെ പോർച്ചിലും വീട്ടിന്റെ ഗേറ്റിലും അഗതി മന്ദിരങ്ങളിലും അനാഥശാലകളിലും രക്ഷിതാക്കൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
മാതാപിതാക്കൾ അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അശരണരുടെ ആലയങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അതിനേക്കാളേറെ കുടുംബത്തിൽ വഴിവിട്ട മക്കളുടെ ജീവിത രീതി അല്ലേ? ഒരു കാലഘട്ടത്തിൽ മക്കൾക്ക് ഇസ്ലാമിന്റെ പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത വാപ്പാന്റെ മക്കൾ വരെ നിരീശ്വരവാദത്തിലേക്ക് കയറി ചെല്ലാൻ തുടങ്ങി. ലിബറൽ ചിന്താഗതികൾ മക്കളുടെ മനസ്സുകളിലേക്ക് കുത്തിവെക്കാൻ തുടങ്ങി. ആണാണിനെയും പെണ്ണ് പെണ്ണിനെയും കല്യാണം കഴിച്ച് ദാമ്പത്യ ജീവിതത്തിന്റെ മനോഹാരിത പ്രസവിക്കലല്ലെന്നും മക്കളുണ്ടാക്കലല്ലെന്നും ഈ ലോകത്തിന്റെ മുൻപിൽ നെഞ്ചും വിരിച്ചു പറയുന്ന നവലിബറലുകളായി നമ്മളെ മക്കൾ മാറാൻ തുടങ്ങി. ചുണ്ടിലെരിയുന്ന സിഗരറ്റും നാവിനടിയിൽ തിരുകുന്ന പാൻപരാഗും മൂക്കിലേക്ക് വലിച്ചു കയറ്റുന്ന ഹാഷിഷും വെളുത്ത പൊടികളും ആണത്തത്തിന്റെ ലക്ഷണമായി മക്കളെ ചിത്രീകരിക്കാൻ തുടങ്ങി. കണങ്കാലിന്റെ മുകളിലേക്ക് പാന്റും ധരിച്ച്, കണങ്കാലിൽ ചരടും ധരിച്ച്, വ്യത്യസ്ത മുടിക്കോലങ്ങൾ വെട്ടി കളറുകൾ ചെയ്ത് കുടുംബത്തെയും സമൂഹത്തെയും പറയിപ്പിക്കുന്ന രാത്രികാല പബ്ബുകളിൽ നമ്മളെ മക്കൾ സ്ഥിരം താമസക്കാരായി. എന്തിനേറെ കുടുംബത്തിൽ പിറന്ന മാതാപിതാക്കൾ പോലും വീട്ടിന്റെ അകത്തളങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച് പണമുണ്ടാക്കാൻ വേണ്ടി വാപ്പയും മക്കളും ഭാര്യയും ഭർത്താവും ഉടുക്കലയും ഉടുത്തും ഇന്ന് ലോകത്തിന്റെ മുൻപിൽ അഭിനയിച്ച് വേഷം കാണിച്ച് യൂട്യൂബ് വരുമാനത്തിനു വേണ്ടി ലൈംഗിക ബന്ധങ്ങൾ പോലും പ്രചരിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ ദാമ്പത്യ കുടുംബ ജീവിതത്തിന്റെ അടിവേരറുക്കുന്ന ലിബറൽ മനോഗതിയിലേക്ക് ഇന്നത്തെ സമുദായം, ഈ ജനത എത്തിപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് കുടുംബം നശിക്കുമ്പോ മറുഭാഗത്ത് സ്ത്രീധന മരണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു. ആലോചിച്ചു നോക്കൂ, ഒരു കാലഘട്ടത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സമുന്നതരായ നേതാക്കന്മാര് ഇന്ന് കേരളത്തിന്റെ ഓരങ്ങളിൽ ചെന്ന് സ്ത്രീധനം എന്ന മഹാവിപത്തിനെതിരെ സംസാരിച്ചു. പണ്ടവും പണവും പറഞ്ഞുറപ്പിക്കുന്ന കല്യാണങ്ങൾ അനിസ്ലാമികമാണെന്ന് ബോധ്യപ്പെടുത്തി. അവിടുന്ന് ഇങ്ങോട്ട് ബിസ്മി കല്യാണങ്ങൾ തുടങ്ങി മുസ്ലിം ഉമ്മത്തിന്റെ നന്മക്ക് വേണ്ടി പ്രവർത്തിച്ചപ്പോ ഇന്നും ചില കുടുംബങ്ങളിൽ സ്ത്രീധനം മഹാവിപത്തായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇക്കഴിഞ്ഞ മാസത്തിൽ രണ്ടും മൂന്നും ആത്മഹത്യകളും പേരറിയാത്ത നൂറുകണക്കിന് സ്ത്രീധന കൊലപാതകങ്ങളും ഇന്ന് ഉമ്മത്തിനിടയിൽ വ്യാപിക്കാനുള്ള കാരണം. ഒരു ഭാഗത്ത് സ്ത്രീധനം ഒരു മഹാവിപത്തായി മാറിക്കൊണ്ടിരിക്കുമ്പോ കണ്ടല്ലോ, ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് നിരവധി ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒട്ടകപ്പുറത്തൊരു കഴുതയെ കയറ്റി കല്യാണത്തിന്റെ മാമാങ്കങ്ങൾ പണമുള്ളവന് പൊടിച്ചു തീർക്കാൻ എന്റെ പണം, എന്റെ അധ്വാനം, എന്റെ സ്റ്റാറ്റസ്, എന്റെ പവർ എന്ന് ഒരു മുസ്ലിമായ മക്കളും ഒരു മുസ്ലിമായ കുടുംബത്തിൽ പിറന്നവരും ചിന്തിച്ചപ്പോ നൂറുകണക്കിന് യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒട്ടകപ്പുറത്ത് കരിമരുന്ന് പ്രയോഗം നടത്തി ഈ ഉമ്മത്തിന് നാണം കെടുത്തുന്നുണ്ടെങ്കിൽ രക്ഷിതാക്കളെ, കുടുംബത്തിൽ ഇതല്ല ഇസ്ലാമിന്റെ മര്യാദ, ഇതല്ല ലോകത്തിന്റെ ഹബീബ് കാണിച്ചു തന്ന മര്യാദ. ഇസ്ലാമാണെങ്കിൽ ഇസ്ലാമിന്റെ ഇസ്സത്ത് ഉണ്ടാകണമെങ്കിൽ കുടുംബത്തിൽ ഇസ്ലാമിന്റെ മൂല്യങ്ങൾ ഉണ്ടാകണം. ഏത് രംഗത്ത് വരെ? സ്വത്തിന്റെ വിഷയത്തിൽ വരെ. വീതം വെച്ച് കിട്ടിയ പറമ്പിലൂടെ ജ്യേഷ്ഠനൊന്ന് പോയതിന്റെ പേരിൽ കരിങ്കല്ലെടുത്ത് ജ്യേഷ്ഠന്റെ തലയിലേക്കെറിഞ്ഞ് തലയോട്ടി പൊട്ടിയൊലിക്കുന്ന സ്വന്തം ചോരയുടെ അവസാനത്തെ പടച്ചിലും കണ്ട് വെള്ളം കൊടുക്കാതെ അകത്തേക്ക് കയറുന്നത് ഒരേ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ ജീവിച്ച ഏട്ടനും അനിയനുമാണെങ്കിൽ സ്വത്തിന്റെ പേരിൽ തമ്മിലടിച്ചും മുഖത്തോട് മുഖം നോക്കാതെയും പറഞ്ഞ സ്ഥലം മടക്കാതെയും മയ്യത്ത് നിസ്കരിക്കാതെയും മരിച്ചാൽ മുഖം കാണാതെയും ആറടി മണ്ണിലേക്ക് ചേർത്ത് വെക്കുന്ന സ്വന്തം ചോരക്കൊരു യാത്രയയപ്പ് കൊടുക്കാതെയും ഇന്ന് കുടുംബത്തിലെ പലരും കുടുംബത്തിന്റെ അടിവേരറുക്കുന്ന ജീവിത രീതി കാണിക്കുന്നുണ്ടെങ്കിൽ അതല്ല ഇസ്ലാമിന്റെ മൂല്യം. ഇസ്ലാമിന്റെ മൂല്യം താടികളിലെ രോമങ്ങളിലല്ല. ഇസ്ലാമിന്റെ മൂല്യം പറ്റവെട്ടുന്ന മീശകളിൽ മാത്രമല്ല. ഇസ്ലാമിന്റെ മൂല്യം അഞ്ചു വക്ത് നമസ്കാരങ്ങളിൽ മാത്രമല്ല. ഇസ്ലാമിന്റെ മൂല്യം പരിശുദ്ധ കഅബാലയത്തിലെ തവാഫ് ചെയ്യൽ മാത്രമല്ല. ഇസ്ലാമിന്റെ മൂല്യം പട്ടിണി കിടക്കുന്ന റമദാൻ മാസത്തിന്റെ പ്രത്യേകതയല്ല. ഇസ്ലാമിന്റെ മൂല്യം കണക്കൊപ്പിച്ചു കൊടുക്കുന്ന സകാത്തിന്റെ പവിത്രതയിലല്ല. ഇസ്ലാമിന്റെ മൂല്യം കുടുംബത്തോടൊപ്പം എല്ലാ രംഗത്തും വ്യാപിപ്പിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അവിടെയാ ഇസ്ലാം ഈ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നതും. എന്നൊക്കെ അള്ളാഹുവിന്റെ പ്രവാചകൻ ഖുതുബക്ക് എഴുന്നേറ്റ് നിന്നിട്ടുണ്ടോ? അന്നൊക്കെ തന്റെ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തു. എന്റെ മുൻപിലിരിക്കുന്ന എന്റെ സുഹൃത്തുക്കളോടാണ് എന്റെ സംസാരം. എന്റെ വാക്ക് കേൾക്കുന്ന മുസൽമാനോട്, മുസ്ലിമീങ്ങളോട്, അമുസ്ലിമീങ്ങളോട് ലോകത്തിന്റെ ഹബീബായ പ്രവാചകൻ മദീന പള്ളിയിൽ എന്നൊക്കെ ഖുതുബക്ക് എഴുന്നേറ്റ് നിന്നിട്ടുണ്ടോ? അന്നൊക്കെ തന്റെ മുൻപിലുള്ള സഹാബത്തിന് ഓതിക്കൊടുക്കുന്ന ഒരായത്തുണ്ട്. വിശുദ്ധ ഖുർആനിലെ 4-ാം അധ്യായം സൂറത്തു നിസായിലെ 1-ാമത്തെ വചനം. കാരണം ആ വചനത്തിലുണ്ട് വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം വൽ അർഹാം. മനുഷ്യരെ, നിങ്ങളെ കുടുംബം നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. കുടുംബത്തെ നിങ്ങൾ സ്വർഗത്തിലെത്തിക്കണം. ഒന്നാമത്തെ വത്തിൽ, ഒന്നാമത്തെ സ്വത്തിൽ തലകുനിച്ചിരിക്കുന്ന വാപ്പാനോട്, ഉമ്മാനോട്, നാട്ടിലെ സർവ്വ ഖുർആൻ ക്ലാസുകളിലും പങ്കെടുക്കുന്ന രക്ഷിതാക്കളോട്, നിങ്ങളോട് അള്ളാഹു പറയുന്ന ഒരു വാക്ക്, നമസ്കാരം പോലെ, നിങ്ങളുടെ നോമ്പ് പോലെ, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം വൽ അർഹാം. നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ കാക്കണം, കുടുംബത്തെ നിങ്ങൾ സ്വർഗത്തിലെത്തിക്കണം. കാരണം ബന്ധം നല്ലതല്ലേ? ലാ യദ്ഖുലുൽ ജന്ന ഖാത്തിഉർ റഹിമ. ബന്ധം മുറിച്ചൊരാൾ പോലും പടച്ചോന്റെ സ്വർഗത്തിലുണ്ടാവില്ല. ഹബീബുന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പള്ളിയിൽ വെച്ച് താക്കീദിന്റെ സ്വരത്തിലാ കൽപ്പിച്ചത്, ലാ യദ്ഖുലുൽ ജന്ന, അല്ലാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല ഖാത്തിഉർ റഹിമ, കുടുംബ ബന്ധം മുറിച്ച വ്യക്തികൾ. ഏത് ബന്ധങ്ങളെയും നെഞ്ചോട് ചേർത്ത് പിടിക്കണം.